സാരി എംലോഫ്റ്റ് എടുത്തു.
അതെ.
ഇതെത്ര എക്സ്പെൻസീവ് ഉണ്ടോ?
ആണ്. അപ്പം കൃഷ്ണന്റെ നാളാണ്. അപ്പം ഒരു കുട്ടി കൃഷ്ണനെ കിട്ടി.
ആരുടെ ആഗ്രഹമായിരുന്നു ഈ ഗുരുവായൂര് കല്യാണം?
അല്ല, അങ്ങനെയല്ല, നമ്മുടെ കുട്ടിക്കാലം മുതലേ നമ്മൾ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു. അപ്പൊ അതിന്ന് സാധിച്ചു. ഒരുപാട് രാവിലെയാണ് നമ്മൾ വന്നല്ലേ, 5:30 6 മണിക്ക് മുന്നേ നമ്മൾ എത്തി. അപ്പോഴേ ഒരുപാട് പേര് നമ്മൾ പറഞ്ഞവർ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെയും സ്നേഹം, പ്രാർത്ഥന, അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അത് എപ്പോഴും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയാ, ഒരുപാട് സന്തോഷം. Thank you.
Big boss താരങ്ങൾ ആരെങ്കിലും വന്നിരുന്നോ?
ലക്ഷ്മി ചേച്ചി മാത്രം വന്നിട്ടുള്ളൂ.
വന്നിരുന്നു.
ഞാൻ പറയാം, പ്രൈവറ്റ് ഫംഗ്ഷൻ, അപ്പൊ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ക്ഷണിച്ചിട്ടുള്ളൂ. പിന്നെ
ആരതി എങ്ങനെയുണ്ടായിരുന്നു? സന്തോഷാണോ?
ഇത് മിക്കവാറും ഒരു 7 ദിവസത്തിനകത്തല്ലേ?
എന്താ പറയാനുള്ളത്?
അപ്പം 2022-ലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 22, 23, 24, 25 ഇപ്പോഴാണ് നമ്മൾ മാരേജ് ചെയ്യുന്നത്. അപ്പൊ ഇത്രയൊരു ടൈം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു ടൈം ഗ്യാപ്പ് നമുക്ക് പരസ്പരം മനസ്സിലാക്കാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം കൊണ്ട് മാറാനും എല്ലാത്തിനുള്ളൊരു സമയം നമുക്ക് കിട്ടി. അപ്പൊ അത്രയും സമയം എടുത്തിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലായിട്ട് കല്യാണം കഴിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
അതെ.
അതുപോലെ ഈ ആരുടെ കോസ്റ്റ്യൂം വന്നേക്കണത് ആരുടെ ഡിസൈൻ ചെയ്തതാണ്?
ആ, ഞാൻ തന്നെ ഞാൻ ഇടുന്ന എല്ലാ കോസ്റ്റ്യൂംസും ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വെഡിങ് സാരി മാത്രം, രണ്ട് വെഡിങ് സാരി മാത്രം എംലോഫ്റ്റിന് സാരി എടുത്തു. പക്ഷെ അതിലെ ഹാൻഡ് വർക്കും ബ്ലൗസും എല്ലാം ഞാൻ ഡിസൈൻ ചെയ്തു. സാരി എംലോഫ്റ്റിൽ എടുത്തു.
അതെ.
ഇതെത്ര എക്സ്പെൻസീവ് ഉണ്ടോ?
അതൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ഷോർട്ട് ടൈമിൽ ചെയ്തിട്ടുള്ളത്. രാധാകൃഷ്ണ സ്റ്റോറി ലൈൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിലെ രാധാകൃഷ്ണ സ്റ്റോറി ലൈനിൽ കൃഷ്ണന്റെ മുമ്പിൽ വെച്ചിട്ട് കല്യാണം കഴിക്കാൻ പറ്റി ഭയങ്കര സന്തോഷം.
ഇനി നെക്സ്റ്റ് പ്ലാൻ എന്താണ് രണ്ടുപേരും?
ഇനി നമുക്ക് ഇനിയും ഫങ്ഷൻസ് വരുന്നുണ്ട്.
നെക്സ്റ്റ്
അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മള് ജസ്റ്റ് ഒക്കെ ഒന്ന് കറങ്ങാൻ.
ചെറിയ ചെറിയ ഫങ്ഷൻസ് ഉണ്ട്. പിന്നെ ഒരു ഹണിമൂൺ ഉണ്ട്.
ഹണിമൂൺ.
സോ 2 വർഷത്തെ 27 രാജ്യത്തെ ഒരു ഹണിമൂൺ.
ഹണിമൂൺ എവിടെയാണ്?
അത് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് ആണ്, മറൈൻ ഡ്രൈവിലുള്ള. അത് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. സോ ഈ അവസരത്തിൽ നമ്മുടെ കല്യാണത്തിന് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഒരേപോലെ നന്ദി പറയുന്നു.